ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം വിഷുവിളക്കുത്സവത്തിന് ആനയിടഞ്ഞു. വട്ടപ്പന്തലിൽ വലിയ നാശനഷ്ടമുണ്ടാക്കിയ സംഭവത്തിൽ ആന ഇടയാൻ കാരണം ആനയുടെ കണ്ണിലേക്ക് ആരോ ലേസർ അടിച്ചതാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ.
ഇന്നലെയുണ്ടായ അനിഷ്ട സംഭവങ്ങളെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആനയുടെ കണ്ണിലേക്ക് ലാസർ രശ്മി ആരോ അയച്ചിട്ടാണ് ആന ഇങ്ങനെ വിര വരേണ്ടത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ആരാണോ അതിൻ്റെ പിന്നിലെന്നോ അതിലെ അറിയാതെ കണ്ട് സംഭവിച്ചു പോയതാണോ എന്നും അറിയാ പറയാൻ വേണ്ടി പറ്റില്ല. വട്ടപ്പന്തലിലെ മുഴുവൻ ഭക്തജനങ്ങളും ഒരുതരം വിഭ്രാന്തിയോട് കൂടിയിട്ടാണ് നിന്നിരുന്നത്. ആനപ്പുറത്തുണ്ടായിരിക്കുന്ന കേശവൻ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിൻ്റെ ആയുസിൻ്റെ ഫലം അല്ലെങ്കിൽ അമ്മയുടെ ആ ചൈതന്യം അദ്ദേഹത്തിലേക്ക് കയറി ചെന്നതിൻ്റെ ഫലമായിട്ടായിരിക്കും മൂന്ന് പ്രാവശ്യമാണ് ആന തുമ്പിക്കൈ കൊണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരിക്കുന്നത്. നമ്മളത് കണ്ടതാ. അദ്ദേഹം ആ വിമ്മുവായിട്ട് ബാക്കിലേ ബാക്കിലോട്ട് ഇങ്ങോട്ട് ചാഞ്ഞ് നിന്നതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തെ ആ തുമ്പിക്കൈ കൊണ്ട് ആനക്ക് പിടിച്ച് പുറത്തേക്ക് ചാടാൻ വേണ്ടി കഴിയാത്തൊരു സാഹചര്യമുണ്ടായത്. മാനസികമായിട്ട് ആ സമയത്ത് അനുഭവിച്ച അദ്ദേഹത്തിൻ്റെ വേദന അമ്മ എന്തായാലും കണ്ടു എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. എന്തായാലും അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും അന്നപൂർണേശ്വരി ദേവിയും ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശനിയാഴ്ച രാത്രി ഒമ്പത് മുപ്പതിന് ശേഷമായിരുന്നു സംഭവം. ഉത്സവം പുറത്തിറങ്ങി രണ്ടു വലം പൂർത്തിയാക്കിയതിനു ശേഷമാണ് ആന ഇടഞ്ഞത്. ഏകദേശം പതിനൊന്ന് മണിയോടെയാണ് ആനയെ തളച്ചത്. മൂന്ന് ആനകളാണ് ഉത്സവത്തിന് വട്ടപ്പന്തലിൽ ഉണ്ടായിരുന്നത്. അമ്മയുടെ തിടമ്പേറ്റിയ ആനയാണ് ഇടഞ്ഞത്. ഇതോടെ വട്ടപ്പന്തലിലെത്തിയ ഭക്തജനങ്ങൾ പരിഭ്രാന്തരായി ചിതറിയോടുകയും ഉത്സവം തടസ്സപ്പെടുകയും ചെയ്തു. ആനയെ തളക്കാൻ ഏറെ പണിപ്പെട്ടു. പന്തലിനുള്ളിലെ ഭണ്ണാരം, സ്റ്റേജിൽ ഗാനമേളക്കായി സ്ഥാപിച്ച സൗണ്ട് സിസ്റ്റം എന്നിവ ആന നശിപ്പിച്ചു. കൂടാതെ വട്ടപ്പന്തലിന്റെ രണ്ട് തൂണുകൾ ഇളക്കി മറിച്ചിടാൻ നോക്കി. തിടമ്പുമായി ആനപ്പുറത്തുള്ള രണ്ടുപേരും ഇതേസമയം പരിഭ്രാന്തരായിരുന്നു. ശനിയാഴ്ച പറശ്ശിനി മടപ്പുരയുടെ വക കാഴ്ചവരവും ആചാരവെടിക്കെട്ടുമാണ് ഉണ്ടായിരുന്നത്. കാഴ്ചവരവ് അമ്പലത്തിലേക്ക് എത്തുമ്പോഴാണ് ആന ഇടഞ്ഞത്. ഉത്സവത്തിന്റെ അവസാന ദിവസമായതിനാൽ വലിയ ഭക്തജനത്തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ആനയെ തളച്ച ശേഷമാണ് എഴുന്നള്ളിപ്പ് പാപ്പിനിശ്ശേരിയിലേക്ക് പോയത്. ആന ഇടഞ്ഞ സംഭവത്തോടെ ആനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പ് ഒഴിവാക്കി പകരം ശിരസിൽ തിടമ്പേറ്റിയാണ് പാപ്പിനിശ്ശേരിയിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നത്. രാവിലെ ഉത്സവ സമാപനത്തിന് ശേഷം ജീവൻ മുറുകെ പിടിച്ച് ദേവിയുടെ തിടമ്പുമായി ആനയുടെ മുകളിലുണ്ടായിരുന്ന കേശവൻ നമ്പൂതിരിയെ ആദരിച്ചു. അമ്പലനടയിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം ഭാരവാഹികൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. Innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.